സംഘടനാപരമായ ഒരു ക്രമീകരണത്തിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ 2020-23 കാലഘട്ടത്തിലാണ് ഞാൻ ജില്ലാ പ്രസിഡന്റാകുന്നത്. ഈ കാലം 2025 അന്നില്ലാത്തൊരു പരാതിയാണ് ഇപ്പോൾ വരുന്നത്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാം, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു യുവജന സംഘടനയാണ്. പ്രവർത്തനത്തിന് വേണ്ടുന്ന ധനം സമാഹരണം ഒരു വലിയ പ്രയാസം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു ഗുണം ആർക്കെതിരെയും എന്തും പറയാമെന്നുള്ളൊരു സാഹചര്യം സ്വാഭാവികമായിട്ട് ഇന്നുണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലൊന്നും അതിൻ്റെ പുറകിൽ പോകാതിരുന്നതിൻ്റെ കാരണം സ്വയം ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. ഇതുവരെ ആ വിഷയത്തിൽ എന്നോട് ഞാൻ തെറ്റുകാരനാണോ എന്ന് ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എൻ്റെ സംഘടനാ പ്രവർത്തന കാലഘട്ടത്തിൽ എനിക്കുണ്ടായിട്ടില്ല. ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് 2026 കേരളത്തിൽ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടാകണം.
നമസ്കാരം. നേഷൻ ഫസ്റ്റിൽ ഇന്ന് അതിഥി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് OJ ജനീഷാണ്. ജനീഷ് ഭായ് നമസ്കാരം.
നമസ്കാരം.
യൂത്ത് കോൺഗ്രസിന്റെ പുതിയ പ്രസിഡന്റ് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് പുതിയ സ്ഥാനത്തേക്ക് വരുന്നതെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ഒക്കെ ഇലക്ഷൻ കാലമാണ്, വലിയ പ്രതീക്ഷകളാണ് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ പറ്റിയുള്ളത്. എന്താണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ, അതാണല്ലോ ആദ്യം വരാൻ പോകുന്നത്, യൂത്ത് കോൺഗ്രസിന്റെ ഒരു അജണ്ട എന്താണ്?
അതെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നൊരുക്കത്തിലാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി ആദ്യ കമ്മിറ്റി യോഗം ചേർന്ന അന്ന് തന്നെ എടുത്ത തീരുമാനം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും യൂത്ത് പഞ്ചായത്ത് എന്ന പേരിൽ ഒരു ജില്ലാ നേതൃസംഗമങ്ങൾ സംഘടിപ്പിക്കാനും താഴെ തലം വരെ ആ യൂത്ത് പഞ്ചായത്ത് എന്ന കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് ആരംഭിച്ചത്. കണ്ണൂരും വയനാടും കോഴിക്കോടും അതോടൊപ്പം തന്നെ മലപ്പുറം, പാലക്കാടും കഴിഞ്ഞ് തൃശ്ശൂരും കഴിഞ്ഞ് എറണാകുളമാണ് എത്തി നിൽക്കുന്നത്. 2-3 ദിവസം കൊണ്ട് ഈ ക്യാമ്പയിൻ തന്നെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളെയും ഞങ്ങൾ സന്ദർശനം പൂർത്തീകരിക്കും. അതിനുശേഷം താഴെ തലത്തിലേക്കുള്ള മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾക്ക് ഇതിൻ്റെ ഒരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. യൂത്ത് പഞ്ചായത്ത് പേര് പറയുന്നത് പോലെ തന്നെ പഞ്ചായത്തുകളൊന്ന് ചെറുപ്പമാകണം. ചെറുപ്പക്കാരുടെ ഒരു സാന്നിധ്യം പേരിൽ തന്നെ പറയുന്നത് പോലെ തന്നെ ചെറുപ്പക്കാരുടെ ഒരു സാന്നിധ്യം ത്രിതല പഞ്ചായത്ത് രംഗത്ത് കടന്നു വരണം. രാഷ്ട്രീയ പാർട്ടികൾ കുറേ കൂടി ചെറുപ്പമാകണം. പുതിയ തലമുറയുമായി സംവദിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും കഴിയണം. അത് കോൺഗ്രസ് എന്നല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരുപോലെ തന്നെ സാധിക്കണം. കോൺഗ്രസ് കുറേ കൂടി പ്രത്യേകമായി അതിലൊരു ശ്രദ്ധ ചെലുത്തണം. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഈ അട്ടിമറിയെല്ലാം അതിജീവിക്കാൻ ജെൻസി തലമുറയ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ തലമുറയെ അഡ്രസ്സ് ചെയ്യാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ അവരെ രാഷ്ട്രീയത്തോട് അടുപ്പിക്കാനും അവരെയൊക്കെ പ്രാദേശിക വികസന പ്രവർത്തനങ്ങളിലേക്ക് പങ്കാളിയാക്കാനും ഒക്കെ കഴിയുന്ന തരത്തിൽ ഒരു കൺസെപ്റ്റ് മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ താഴെ തലത്തിലെ ഘടകങ്ങൾക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശം ഒരു രാഷ്ട്രീയ പ്രസംഗമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പരിപാടിയോ നടത്തുന്നതിനൊക്കെ ഒരു ബഹുജന സംഗമം പോലെ ആ നാടിൻ്റെ വികസന കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച് അവർ കഴിയുന്ന ആശയങ്ങൾ പങ്കുവെച്ച് പുതിയ ആശയങ്ങൾ ജനങ്ങളിൽ നിന്നും സ്വീകരിച്ച് ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കണം എന്നുള്ളതാണ്. ആ ക്യാമ്പയിൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ ഒരു പ്രസംഗം വളരെ ഞാൻ ശ്രദ്ധയോടെ കേട്ടൊരു പ്രസംഗമാണ്. അതിലങ്ങ് പറയുന്നുണ്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്ര ശതമാനം വോട്ടുകളോ അല്ലെങ്കിൽ സീറ്റുകളോ ഒന്നും ക്ലെയിം ചെയ്യാൻ യൂത്ത് കോൺഗ്രസ് വരുന്നില്ല. പക്ഷേ നാളെ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നാളെയുടെ തലമുറയിൽ ആള് വേണമെങ്കിൽ ഇന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അംഗീകാരം വേണം, അവർക്ക് സീറ്റുകൾ നൽകണമെന്ന് അങ്ങ് നേതാക്കന്മാരെ വേദിയിലിരുത്തിക്കൊണ്ട് സംസാരിച്ചു.
ആളുണ്ടാവും.
ഇത് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് നൽകുന്ന ഒരു പ്രതീക്ഷ വളരെ വലുതാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ CPM കാര്യം എടുത്താൽ ബാലസംഘത്തിൽ തുടങ്ങുകയാണ് അവരുടെ സംഘടനാ പ്രവർത്തനങ്ങളുടെ തുടക്കം. അത് RSSലേക്കോ സംഘപരിവാർ ശക്തികളിലേക്കോ പോയി കഴിഞ്ഞാൽ അവർ ബാലഗോകുലത്തിൽ തുടങ്ങും ഇതിന്റെ വിത്ത് വിതയ്ക്കുന്നത്. കോൺഗ്രസിന് വേണമെങ്കിൽ ഒരു ജവഹർ ബാൽമഞ്ച് എന്നൊരു പേര് പറയാം, പക്ഷെ അതിന്റെ പ്രവർത്തനങ്ങൾ എന്തുമാത്രം നടക്കുന്നുണ്ട് എന്ന് താങ്കൾക്കും അറിയാം, എനിക്കും അറിയാം, കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെ എന്തെങ്കിലും ഒരു നിർദ്ദേശം ഹൈക്കമാൻഡിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലെ നേതൃത്വത്തിന് കൊടുത്തിട്ടുണ്ടോ? തുടക്കം മുതൽ ഒരു കോൺഗ്രസ് കുടുംബത്തിലെ പുതിയ തലമുറ ഇന്ന് BJP കുടുംബ പാർട്ടിയിലെ BJPയിലേക്കോ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ SFIയിലേക്കോ ഒക്കെ പോകുന്നൊരു സാഹചര്യമാണ് ഇന്ന് നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തടയാൻ താഴെത്തട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു നിർദ്ദേശം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നിലവിൽ?
അല്ലേ, കോൺഗ്രസ് കുടുംബങ്ങളിൽ നിന്നുള്ള പുതിയ തലമുറയിലെ ചെറുപ്പക്കാരൊക്കെ തന്നെ കോൺഗ്രസ്സായി തുടരണമെന്നുള്ളൊരു ആഗ്രഹം നമുക്കെല്ലാവർക്കും ഒരുപോലെ സ്വാഭാവികമാണ്. പഴയ കാലങ്ങൾ വ്യത്യസ്തമാണ് ഇന്നത്തെ കാലം. മുൻകാലങ്ങളിൽ ഒരു കോൺഗ്രസ് കുടുംബത്തിലെ ഒരു വോട്ട് പോലും മാറിപ്പോലും പോകില്ല. അത് പാർട്ടി കുടുംബം പോലെയാണ്. ഇത് ഇന്നത്തെ കാലം അങ്ങനെയല്ല. അച്ഛനും അമ്മയും കോൺഗ്രസ് അനുഭവമുള്ള ആളുകളായതുകൊണ്ടോ കോൺഗ്രസ് പ്രവർത്തകരായതുകൊണ്ടോ മക്കൾ അങ്ങനെ ആയിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തിരിച്ചും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും സമാനമായ രീതിയിലൊക്കെ തന്നെയാണ്. അവർ നേരത്തെ പറഞ്ഞ ബാലസംഘവും ബാലഗോകുലവും എല്ലാം കൊണ്ട് നടന്നിട്ടും എത്രയോ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ നിന്നും അല്ലെങ്കിൽ BJP അനുഭവമുള്ള കുടുംബങ്ങളിൽ നിന്നൊക്കെയുള്ള ചെറുപ്പക്കാരൊക്കെ കോൺഗ്രസിലേക്കൊക്കെ കടന്നു വരുന്ന
വേണമെങ്കിൽ വിരലെണ്ണി പറയാവുന്നവരുണ്ടാകാം.
കാഴ്ചകളൊക്കെ ഉണ്ട്. ഇപ്പോൾ രാഷ്ട്രീയം ചെറുപ്പം മുതലേ അങ്ങനെ കുത്തിവെക്കേണ്ട ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിൽ കൂടി ഒരു രാഷ്ട്രീയ ബോധ്യത്തോടു കൂടി ചെറുപ്പക്കാരെ വളർത്തിയെടുക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകണം. അതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഇപ്പോൾ ബാലമഞ്ചൊക്കെ ഇപ്പോൾ പുതിയ ബാലമഞ്ചിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിദ്യാർത്ഥി അമൻ അൻസാർ എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്, ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിയാണ്. ബാലമഞ്ചൊക്കെ അത്തരത്തിലൊക്കെ കുറേയേറെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇപ്പോഴത്തെ KSUവും ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ്സൊക്കെ ഒരു സ്വയംഭൂവായി വരുന്നത് പോലെ തന്നെ ക്യാമ്പസിൽ പഠിക്കാൻ ചെല്ലുന്ന സമയത്ത് രാഷ്ട്രീയമായ കോൺഗ്രസ് ആശയത്തോടുള്ള ആഭിമുഖ്യത്തിൻ്റെ പേരിൽ എത്രയൊക്കെ മർദ്ദനങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായാലും അവർ ആ രാഷ്ട്രീയ നിലപാടിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചവരാണ്. വേണമെങ്കിൽ അവർക്ക് ക്യാമ്പസിലെ വലിയ സംഘടനയായിട്ട് നിൽക്കുന്ന മറ്റുള്ള ആളുകളുടെ കൂടെ പോയാൽ ഇവർക്കൊരു പക്ഷേ ഇത്രയും മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വരുന്നില്ല, ക്യാമ്പസ് ആസ്വദിക്കാൻ സാധിക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല. എല്ലാ രീതിയിലും ക്യാമ്പസിനകത്ത് അവർക്ക് ത്രസിപ്പിച്ച് നടക്കാൻ കഴിയുന്ന സാഹചര്യമൊക്കെ ആ ചെറുപ്പക്കാർക്കൊക്കെ ഉണ്ട്. പക്ഷേ അവരൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷ കോട്ടയാണെങ്കിൽ കൂടി അവിടങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയം എപ്പോഴും അതൊരു ബോധ്യങ്ങളാണ്. നമ്മളെങ്ങനെയൊക്കെ കുടുംബങ്ങൾ വഴിയായി വരുമെന്ന് പറഞ്ഞാലും അതൊരു ബോധ്യമാണ്. അവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം ഉണ്ടാകേണ്ട കാലമാണ്. ഇപ്പോൾ സംഘടനാ തലത്തിൽ പാർട്ടി കുറേ കൂടി പാർട്ടി പ്രവർത്തകരെ പൊളിറ്റിക്കലൈസ് ചെയ്യാനുള്ളൊരു ശ്രമമാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. ഇപ്പോൾ സംഘപരിവാറൊക്കെ ചരിത്രത്തെ ഇങ്ങനെ അപനിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അവർ നിരന്തരമായി ചരിത്രത്തെ നിഷേധിക്കുന്നു, നിരന്തരമായി ചരിത്രത്തെ വികലമാക്കുന്നു, ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു.
അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവസാന ദിവസം കടന്നുപോയത് ഇന്ദിരാഗാന്ധിയുടെ ചരമവാർഷികത്തിന് കടന്നു.
പെട്ടെന്ന്
പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ഒരു ചരമവാർഷികത്തിന് ഒരു പോസ്റ്റ് ഇട്ടാൽ രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് പല ആളുകളും വന്നൊരു പ്രണാമമോ അല്ലെങ്കിൽ ഒരു റോസാപ്പൂവോ അർപ്പിച്ചു പോകുമായിരുന്നു.
റോസ അർപ്പിക്കും.
പക്ഷെ ഇന്ന് ആ വീഡിയോ ദൃശ്യങ്ങളോ ഒരു അനുസ്മരണ പോസ്റ്റോ ഇട്ടാൽ അതിൻ്റെ താഴെ വന്ന് ഇവർ മരിക്കേണ്ടവരായിരുന്നു, ഇന്ദിരാഗാന്ധി മരിച്ചത് നന്നായി എന്ന് ഹിന്ദിയിലും വിവിധ ഭാഷകളിലും ഒക്കെ വന്ന് കമന്റ് ഇട്ട് പോകുന്നവരുടെ എണ്ണം ഭാരതത്തിൽ കൂടുതലാണ് എന്നുള്ളത്.
അല്ലാതെ ഇംഗ്ലീഷിലും അല്ല, അതൊക്കെ ഈ സോഷ്യൽ മീഡിയയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രചരണങ്ങളാണ്. ഇപ്പോൾ നമുക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തെ പുനർനിർമ്മിച്ച് കൊണ്ടുവരുന്നതിലൊക്കെ വലിയ പോരായ്മ സംഭവിച്ചു പോയി. ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോയ്ക്ക് താഴെ വന്ന് കമൻ്റ് അടിക്കുന്ന, ഹിന്ദിയിലും ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും കമൻ്റ് അടിക്കുന്ന ആൾ ഒരേ ആൾ തന്നെയായിരിക്കും. ഒരേ സ്റ്റുഡിയോയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരേ ഓഫീസിൽ നിന്നായിരിക്കും ഈ പറയുന്ന സംഘപരിവാറിന് വേണ്ടി ഇത്തരം പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും.
അല്ല, അതിലെനിക്ക് എതിർപ്പുണ്ട്.
മൾട്ടിപ്പിൾ അക്കൗണ്ട്സ് ഉണ്ടാകാം, മൾട്ടിപ്പിൾ അക്കൗണ്ട്സിൽ അല്ല എത്ത്
സാധാരണക്കാരുടെ തലയിലേക്ക് ചരിത്രം മാറ്റി കുത്തി വെക്കപ്പെടുന്നുണ്ട് കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി.
ഉണ്ട് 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 അതാണ് ഞാൻ പറഞ്ഞത്, മൾട്ടിപ്പിൾ അക്കൗണ്ട്സിലൂടെ ആയിരിക്കാം. അപ്പോൾ പഴയ കാലങ്ങളിൽ ഒരു ആശയവിനിമയം എന്ന് പറഞ്ഞാൽ അതൊരു പൊതുയോഗത്തിലാണ്, ഒരു പത്രവാർത്തയിലാണ്, അല്ലെങ്കിൽ ഒരു റേഡിയോ സംഭാഷണത്തിലാണ്, അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെ ലേഖനങ്ങളിലോ മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഈ കാലഘട്ടം അങ്ങനെയല്ല. ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾക്ക് തന്നെ വേണമെങ്കിൽ പറയാം, ഈ കാലഘട്ടത്തിൽ പണ്ട് നമ്മൾ കാണുന്ന ഒരു ഇൻ്റർവ്യൂ ആരുടെയാണ്? നമ്മൾ കാണുന്ന ഒരു ഇൻ്റർവ്യൂ ഏറ്റവും സയൻറ്റിഫിക്കലായിട്ട് നിൽക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ്റെ ഇൻ്റർവ്യൂ ഒരു പക്ഷേ നമ്മുടെ ചാനലുകളൊക്കെ വേണമെങ്കിൽ വന്നേക്കാം. ഏറ്റവും പ്രഗത്ഭനായ ഒരു അഭിനേതാവിൻ്റെ ഒരു ഇൻ്റർവ്യൂ വേണമെങ്കിൽ വന്നേക്കാം, അല്ലെങ്കിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഇൻ്റർവ്യൂ വന്നേക്കാം, ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ്റെ ഇൻ്റർവ്യൂ വന്നേക്കാം. നമ്മൾ അതൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ലല്ലോ.
അല്ല,
ഇന്നത്തെ കാലഘട്ടം ഇൻ്റർവ്യൂ ആർക്കും എടുക്കാം, ആരെയും എടുക്കാം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത. അതിലെല്ലാവരും ഓതർമാരായി നിൽക്കുകയാണ്. അതിൽ വ്യാപകമായി കണ്ടന്റുകൾ ഇങ്ങനെ എന്താ പറയുക സൃഷ്ടിക്കപ്പെടുന്നുമുണ്ട്.
സൃഷ്ടിക്കപ്പെടുന്നു.
അപ്പോൾ ഇതിലെ ശരിതെറ്റുകൾ തിരിച്ചറിയാൻ പലപ്പോഴും ആളുകൾക്ക് സാധിക്കാതെ പോകും. ഈ ശരിതെറ്റുകളുടെ ഭാഗമായി ശരിയും തെറ്റും ഏതാ തിരിച്ചറിയപ്പെടാൻ പറ്റാത്ത രീതിയിൽ ചരിത്രത്തെ സംഘപരിവാറും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും വളരെ കൃത്യമായി തന്നെ കൊണ്ടുവന്ന് തെറ്റായ രീതിയിൽ അവതരിപ്പിക്കും. ഇതിനെ കവർ ചെയ്യണമെങ്കിൽ സ്വാഭാവികമായും സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പൊളിറ്റിക്കലാവുക, നമുക്ക് ചരിത്രബോധം ഉണ്ടാകുക, കാര്യങ്ങളെ സംബന്ധിച്ച് അപഗ്രഥിക്കാനുള്ള കഴിവുണ്ടാകുക എന്ന് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അവിടെയാണ് എൻ്റെ ചോദ്യം പ്രസക്തമാകുന്ന ഒരു കാര്യം.
തിരിച്ചൊന്നുള്ളത് കോൺഗ്രസ് അങ്ങനെ ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടായിരിക്കാം. കോൺഗ്രസ് അങ്ങനെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
അതുണ്ടാകേണ്ടത് ഇന്നിന്റെ ആവശ്യമാണ്.
ഉണ്ടാകേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിലെ നുണയുടെ പ്രചരണ കാലഘട്ടത്തിൽ സത്യത്തെ ഉയർത്തിപ്പിടിക്കാൻ അങ്ങനെ ഒന്നുണ്ടാകേണ്ടത് ആവശ്യമാണ്. തിരിച്ച് അതേ രീതിയിൽ ആ ഒരു നുണപ്രചരണത്തിന് കോൺഗ്രസ് പോകണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
അല്ല, നുണപ്രചരണം വേണമെന്നല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിലുണ്ടായ ഒരു സംഭവമാണ്. എൻ്റെ ഓഫീസിലെ ഗ്രാഫിക് ഡിസൈനർ ആയിട്ടുള്ള ഇന്നത്തെ ജനറേഷനിലൊരു പയ്യൻ, ഒരു ഫ്രീക്ക് പയ്യൻ വന്ന് എന്നോട് ചോദിക്കുകയാണ്, ഈ മഹാത്മാഗാന്ധി ആളൊരു മോശക്കാരനായിരുന്നല്ലേ? ഞാനിങ്ങനെ ഒരു വട്ടം ഇങ്ങനെ നോക്കി, ഓഫീസിലിരുന്ന എല്ലാ ആളുകളും അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. ഞാൻ എന്താണ് ഇപ്പം അങ്ങനെ പറഞ്ഞത്? അത് ഗാന്ധി ജയന്തിക്ക് വന്ന പോസ്റ്റുകളുടെ അടിയിൽ ഞാനിന്ന് കമന്റ് വായിച്ചു നോക്കും, ഇന്ദിരാഗാന്ധിയുടെ അതേ കഥയാണ്.
അതേ കമന്റുകൾ ആവർത്തിക്കും.
അദ്ദേഹത്തെക്കുറിച്ച് മോശം കമന്റുകൾ വന്നിരിക്കുകയാണ് നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങൾ. അത് ഹിന്ദിക്കാരൊക്കെയാണല്ലോ പറയുന്നത്, അപ്പോൾ ശരിയായിരിക്കും.
സോഷ്യൽ മീഡിയയിൽ ഒരു ഹേറ്റ് പൊളിറ്റിക്സിൻ്റെ കൂടി ഒരു ഭാഗമാണത്.
അപ്പൊ നമ്മൾ വെറുതെ കോൺഗ്രസിന്റെ നേതാക്കന്മാര് പറയും, പ്രസംഗിക്കുമ്പോൾ ആവേശത്തിൽ പറയും, ഇന്ത്യയുടെ ചരിത്രം എഴുതിയാൽ അത് കോൺഗ്രസിന്റെ ചരിത്രമാണ്. ശരിയാണ്, ആ ചരിത്രം മാറ്റി എഴുതപ്പെടുകയാണ്.
ആ ചരിത്രം മാറ്റി എഴുതപ്പെട്ട് തുടങ്ങി എന്നുള്ളിടത്താണ് നമ്മൾ നിൽക്കുന്നത്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സിലബസുകളിലേക്ക് അത് മാറ്റം വന്നു തുടങ്ങി. ഇപ്പം ഞാൻ ഈ അടുത്തൊരു കുടുംബയോഗത്തിൽ, കോൺഗ്രസിൻ്റെ കുടുംബയോഗത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ആ കുടുംബയോഗത്തിൽ വന്നിരിക്കുന്ന വിദ്യാർത്ഥികളിൽ കുറച്ച് പേർ SLC +2 അവാർഡുമൊക്കെ വാങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരിൽ ഒരാളോട് അന്ന് ആ യോഗത്തിൽ പങ്കെടുത്തിരുന്ന ഉദ്ഘാടകനായിട്ട് പ്രസംഗിച്ച ആളിത് ചോദിക്കുകയാണ്, മഹാത്മാഗാന്ധിയെ പറ്റി സംസാരിക്കുന്നതിനിടയിൽ ഗാന്ധി എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന്, കൊല്ലപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവർക്കൊരു ആശയക്കുഴപ്പമാണ്. അപ്പോൾ ആരാണ് കൊന്നതെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് അത് കിട്ടുന്നില്ല. അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ തലമുറ നിരന്തരം വ്യവഹരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൊന്നും തന്നെ ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങളൊന്നും തന്നെ കടന്നു വരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം എനിക്ക് തോന്നുന്നു, ഞങ്ങൾ കുറേ കൂടി മാറണം, രാഷ്ട്രീയ പാർട്ടികൾ കുറേ കൂടി മാറണം. പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ ദൈനംദിന ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അവർ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലൊന്നും തന്നെ ഈ രാഷ്ട്രീയമായ കണ്ടന്റുകളും കാഴ്ചപ്പാടുകളും എത്താത്തതുകൊണ്ടാണ്. പക്ഷേ അവർക്കിടയിലേക്ക് ഹേറ്റ് പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരമായി ഈ സംഘപരിവാറിന് എത്തിക്കാൻ സാധിക്കുന്നുമുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കി വെക്കുന്നിടത്ത് പലയിടത്തും ഒരുപക്ഷെ തെറ്റിദ്ധാരണപരമായ പല കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർക്ക് രാഷ്ട്രീയം ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർ രാഷ്ട്രീയമായി ബോധവൽക്കരിക്കപ്പെടാത്തത് കൊണ്ടതിനേക്കാൾ അപ്പുറത്ത് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ, അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, അവരുടെ വേഗത ഉൾക്കൊള്ളുന്ന രീതിയിൽ നമ്മൾ രാഷ്ട്രീയം പഠിക്കാൻ ശീലിക്കണം എന്നുള്ള ഒരു പോരായ്മയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് തിരുത്തണം എന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്.
ഞാൻ എന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ആദ്യമേ ചോദിച്ചു തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ, ഷാഫി പറമ്പിൽ MLA ആയിരിക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാവുന്നത്.
അതെ,
അതിനുശേഷം അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരനായി വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
രാഹുലാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നുടനെ കേരളത്തിലുണ്ടായ ചില ഉപതെരഞ്ഞെടുപ്പുകളുടെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും സംഘടനാ സംവിധാനങ്ങളുമായി തിരക്കിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും പിന്നീട് അദ്ദേഹം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ MLA ആവുന്ന സാഹചര്യം ഉണ്ടാകും. OJ ജനീഷ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്നു. അങ്ങെങ്കിലും അവർ ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, അങ്ങെങ്കിലും ഈ സംഘടനാ സംവിധാനത്തിൽ ബൂത്ത് തലം മുതലുള്ള ഇടപെടലുകളിലൂടെ ഈ സംഘടനയെ മെച്ചപ്പെടുത്തിക്കൊണ്ടുവരാൻ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത്?
അല്ലാതെ ഒരു തുടരുന്ന ഒരു പ്രക്രിയയാണ്. ശ്രീ ഷാഫി പറമ്പിൽ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ ഞാൻ ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ തുടങ്ങി വെച്ച കുറേയേറെ പ്രവർത്തനങ്ങളുണ്ട്. അത് പുതിയ കാലത്തിനനുസൃതമായി സംഘടനയെ മാറ്റിയെടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ്. ഇപ്പോൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സമ്മേളനം തൃശ്ശൂരിലാണെന്ന് സംഘടിപ്പിക്കപ്പെടുന്നത്. അന്ന് സംഘപരിവാറിൻ്റെ ഒരു പ്രവർത്തന കേന്ദ്രം തൃശ്ശൂരായി മാറിയത് കൊണ്ടാണ് ആ സംസ്ഥാന സമ്മേളനം അന്ന് തൃശ്ശൂരിൽ സംഘടിപ്പിക്കാനുണ്ടാകുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട അതിൻ്റെ ഒരു മുദ്രാവാക്യം പോലും സംഘപരിവാറിനെതിരെ സാംസ്കാരിക തലസ്ഥാനത്തൊരു സാംസ്കാരിക മുന്നേറ്റം എന്ന രീതിയിലാണ് സംസ്ഥാന സമ്മേളനത്തെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അതിൻ്റെ ആശയ പ്രചരണങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും ആ തരത്തിലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി ഈ പറയുന്ന ക്യാമ്പയിനുകൾക്ക് ഇടയ്ക്ക് ചില ബ്രേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ യങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റായ സമയത്ത് തുടങ്ങി വെച്ചു. വയനാട് പ്രളയത്തിൻ്റെ ഭാഗമായി ഇടയ്ക്ക് വെച്ച് അത് നിർത്തിവെക്കേണ്ടി വന്നതാണ്. അത് ഞങ്ങൾ വീണ്ടും തുടരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്, ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ക്യാമ്പയിനും ഇതുപോലെ തന്നെ ബൂത്ത് തലത്തിൽ നിന്നുള്ള പ്രതിനിധികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഒരു ബൂത്തിൽ നിന്ന് ഒരാളെങ്കിലും ഞങ്ങളുടെ ക്യാമ്പിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നെന്ന് ഉറപ്പുവരുത്താനാണ്. അന്ന് ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ തന്നെ ആളുകൾ ഇരുത്തിയൊക്കെ തന്നെയാണ് ആ ക്യാമ്പയിൻ മുന്നോട്ട് പോയത്. അതിന് രണ്ടാം ഘട്ടം ഇന്ന് കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി രണ്ടാം ഘട്ടം ആരംഭിച്ചു. അവർ ഏകദേശം അത് പൂർത്തീകരിക്കപ്പെടും. ഞാനാണ് ആ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനത്തിന് കണ്ണൂരിലേക്ക് കടന്നുപോയത്. കണ്ണൂരിൽ അത് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ, സംഘടനാ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ആ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോയത്. അതെല്ലാ ജില്ലകളിലും വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പൊക്കെ തന്നെയായി ഞങ്ങളുടെ സമയപരിമിതി വളരെ കുറവാണ്, വളരെ ചുരുങ്ങിയ സമയമാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിലുള്ളൂ. എങ്കിൽ കൂടി അതിനിടയിൽ സംഘടനാപരമായി ഞങ്ങളൊന്ന് സ്ട്രക്ചർ ഒന്നുകൂടി ഒന്ന് ബലപ്പെടുത്തിയെടുക്കേണ്ട സാഹചര്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം 2023-ലാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. 2020-ലാണ് ഞങ്ങളുടെ ആദ്യ committee Shafi Parambil MLA committee വരുന്നത്. 23-ൽ രാഹുലിൻ്റെ കമ്മിറ്റി വരുന്നത്. ഇപ്പോൾ 25-ൽ വരുമ്പോഴാണ് ഞാൻ പ്രസിഡന്റാകുന്നത്. ഈ ഒരു 5 വർഷക്കാലത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു 5 വർഷക്കാലത്തിനിടയ്ക്ക് സംഘടനയുടെ വിവിധ ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് വന്ന പല ചെറുപ്പക്കാരും ജോലി സംബന്ധമായും പഠന സംബന്ധമായും വിദേശത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളൊരു കാലം കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ യൂണിറ്റ് തലത്തിലേക്കൊക്കെ കൊണ്ടുവന്ന പല ചെറുപ്പക്കാരെ സംബന്ധിച്ചും അവർ പിന്നീട് മറ്റേ തൊഴിൽ സംബന്ധമായും മറ്റു കാര്യങ്ങൾക്കായിട്ട് പോകുന്ന ഘട്ടത്തിൽ ഒരു തുടർച്ച നഷ്ടപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായി. അതിനെ അതിജീവിക്കാൻ മറ്റൊരു മാർഗ്ഗമൊന്നുമില്ല, സംഘടനാ പ്രവർത്തനം തന്നെയാണ്. അതിന് വേറെ മാന്ത്രികമൊന്നുമില്ല. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ തന്നെയാണ് ചെയ്യാനായിട്ടുള്ള ഏക മാർഗ്ഗം.
താഴെ തലം ഒന്നും കൂടി ബലപ്പെടുത്തുക. വേരെന്ന പേരിൽ പാലക്കാട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആരംഭിച്ചു. മറ്റ് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളും പല രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞങ്ങൾ സംസ്ഥാന തലത്തിൽ തുടങ്ങി വെച്ചൊരു ക്യാമ്പയിനാണ്. അതിനൊന്നും കൂടി ക്രോഡീകരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. വേര് എന്ന പേര് തന്നെ ഉദ്ദേശിക്കുന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ കരുത്ത് താഴെ തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകനാണ്, അവരാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ വേര് എന്നുള്ളതാണ്. ആ വേരും മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങണം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അത് ആഴ്ത്തി ഇറക്കാനുള്ള പ്രവർത്തനങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങളൊരു ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആദ്യം ചേരുന്ന സെൻട്രൽ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ തന്നെ അത്തരം ഒരു 200 ദിവസത്തെ ഇനി ഇരിക്കുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കാലഘട്ടത്തിലേക്കുള്ള മുഴുവൻ ദിവസങ്ങൾക്കുള്ള പ്രവർത്തന പ്ലാൻ തയ്യാറാക്കിയിട്ട് അതിനനുസൃതമായി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ OJ ജനീഷിന്റെ പേര് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് താങ്കളുമായി ബന്ധപ്പെട്ട് കുറെ പോസ്റ്ററുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഒക്കെ വന്നിരുന്നു.
പ്രഖ്യാപിക്കപ്പെടുന്നതിൻ്റെ അവസാന നിമിഷത്തിലാണ്, ആദ്യഘട്ടത്തിലൊന്നും ഉണ്ടായിട്ടില്ല.
അവസാന നിമിഷങ്ങളിൽ, അവസാന നിമിഷത്തോടടുക്കുമ്പോൾ കുറേയധികം ആരോപണങ്ങൾ. ഇതിനൊക്കെ പിന്നിൽ ആരാണ്?
ഒറ്റ ആരോപണമാണ് വന്നത്, ഒരു സംഘടനാപരമായിട്ടുള്ള ഒരു ആരോപണമാണ് വന്നത്. അതൊരു
അല്ല, ഇത് സൈബർ ഇടങ്ങളിൽ ഒരേ ആരോപണങ്ങൾ പല തരത്തിൽ അവതരിപ്പിക്കുകയാണ്.
സൈബർ ഇടങ്ങളിൽ അതാകെ ടേക്കപ്പ് ചെയ്തൊരു ചാനൽ എന്ന് പറയുന്നത് കൈരളി ചാനൽ മാത്രമാണ്. തൃശ്ശൂരിൽ നിന്നാണ് ആ വാർത്ത വരുന്നത്. ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് വന്നൊരു വാർത്തയാണ്. അതൊരു സംഘടനാപരമായ ഒരു ക്രമീകരണത്തിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ 2020-23 കാലഘട്ടത്തിലാണ് ഞാൻ ജില്ലാ പ്രസിഡന്റാകുന്നത്. ഈ കാലം 2025 അന്നില്ലാത്തൊരു പരാതിയാണ് ഇപ്പോൾ വരുന്നത്. അത് ഇത്തരത്തിൽ സ്വാഭാവികമായും ഒരു പദവിയിലേക്ക് വരുന്ന ഘട്ടത്തിലുണ്ടാകുന്ന എന്നാൽ പിന്നെ ഒരു ശ്രമം, അത് വരാതിരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ സംഭവിച്ചത്.
താങ്കളത് കൈരളി ടിവിയിലെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുള്ളൂ. ഞങ്ങളത് ഒന്ന് രണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കണ്ടിരുന്നു.
അതൊന്നൊരു കൈരളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കുന്ന ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും കൂടി വന്നിട്ടുണ്ട്. അത് ഞാൻ ആ വിഷയത്തെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു ചാനൽ പോലും അത് ടേക്കപ്പ് ചെയ്തിരുന്നില്ല, ഒരാൾ പോലും ടേക്കപ്പ് ചെയ്തിരുന്നില്ല.
ആരും ചെയ്തിട്ടില്ല.
ഞാൻ അതിനെ ഇഗ്നോർ ചെയ്ത് പോയതിൻ്റെ കാരണം വെച്ചാൽ ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് എൻ്റെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരും നിയോജക കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഭാരവാഹികൾ ഉൾപ്പെടെ മുഴുവൻ ആളുകളെ സംബന്ധിച്ചും എന്നോടൊപ്പം വളരെ ശക്തമായ പിന്തുണയുണ്ടായിരുന്ന ഒരു വിഷയമാണ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാം, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു യുവജന സംഘടനയാണ്. പ്രവർത്തനത്തിന് വേണ്ടുന്ന ധനം സമാഹരണം ഒരു വലിയ പ്രയാസം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കോവിഡിന് ശേഷമുള്ളൊരു കാലം ഞങ്ങളെ സംബന്ധിച്ച് വലിയ പ്രയാസമായിരുന്നു സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രവർത്തന ഫണ്ട് സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു ഒരു പ്രവർത്തന ഫണ്ട് സമാഹരണം നടത്തി. ആ പ്രവർത്തന ഫണ്ട് സമാഹരണം നടത്തി അതിൻ്റെ താഴെ തലത്തിലേക്ക് മണ്ഡലം കമ്മിറ്റിക്ക് ഒരു വിഹിതം, അസംബ്ലി കമ്മിറ്റിക്ക് ഒരു വിഹിതം, ജില്ലാ കമ്മിറ്റിക്ക് ഒരു വിഹിതം, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഒരു വിഹിതം, അങ്ങനെ നടന്ന ഏക ജില്ല തൃശ്ശൂരാണ്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്കുള്ള വിഹിതം ഉപയോഗിച്ചിട്ടാണ് തൃശ്ശൂരിൽ സംസ്ഥാന കമ്മിറ്റിയുടെ പിന്നെ മണ്ഡലം പ്രസിഡന്റുമാരെ ക്യാമ്പ്, ആ ക്യാമ്പ് നടക്കുന്ന സമയത്ത് അതിൻ്റെ മുഴുവൻ സംഘടനാ ചെലവുകളും നിർവഹിക്കുന്നത് ഒക്കെ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. ഇതെല്ലാം അന്നത്തെ സംസ്ഥാന കമ്മിറ്റിയിലും പിന്നീടുള്ള ജില്ലാ കമ്മിറ്റിയിലൊക്കെ അവതരിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്ന ഒരു കാര്യമാണ്. സംഘടനയ്ക്ക് അകത്ത് മാത്രം പറയേണ്ടുന്ന അല്ലെങ്കിൽ അകത്ത് മാത്രം ഉണ്ടാകേണ്ട ചർച്ചയാകേണ്ടുന്ന ഒരു വിഷയമാണ്. അതിന് പുറത്ത് കൈരളി ചാനൽ ചർച്ച ചെയ്താലൊന്നും ഞാൻ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെ സംബന്ധിച്ച് പ്രതികരിക്കാതിരുന്നത്, മറ്റു കാര്യങ്ങളിലായിരുന്നൊക്കെ. അതിൽ പറയുന്ന തുക കളക്ഷൻ നടന്നിട്ടുണ്ടെങ്കിലല്ലേ, അതായത് ആകെ നടന്ന കളക്ഷൻ്റെ 2 ലക്ഷം കൂടുതലാണ് ആ ചാനലിൻ്റെ കാർഡിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തുക. അതായത് 18 ലക്ഷം എന്ന് പറയുമ്പോൾ 16 ലക്ഷമാണ് ആകെ ടോട്ടൽ നടന്ന കളക്ഷൻ എന്ന് പറയുന്ന സമയത്താണ് 2 ലക്ഷം ഞാൻ അങ്ങോട്ട് വെക്കണം ഇത് കൊണ്ടുപോകണമെങ്കിൽ. അപ്പോൾ അതൊരു തെറ്റായ വാർത്ത എന്നതിനപ്പുറത്തേക്ക് ഞാൻ അതിനെ പുറകെ പോയിട്ടില്ല.
ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ വീഡിയോ സ്റ്റോറിയുടെ തമ്പനയിൽ പെണ്ണുപിടിയന് ശേഷം പണം കട്ടവൻ പ്രസിഡന്റ് എന്നായി.
ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു ഗുണം ആർക്കെതിരെയും എന്തും പറയാമെന്നുള്ളൊരു സാഹചര്യം സ്വാഭാവികമായിട്ട് ഇന്നുണ്ടായിട്ടുണ്ടല്ലോ. ഇപ്പോൾ മുമ്പാണെങ്കിൽ നമുക്കൊരു ഡിഫമേഷൻ കേസ് കൊടുക്കുന്ന പോലെയുള്ള ഘട്ടങ്ങളൊക്കെയുണ്ട്. ഇത് എവിടെ നിന്ന് എയർ ചെയ്യുന്നു ഏത് VPN ഉപയോഗിക്കുന്നു എന്നൊക്കെ ആർക്കും അറിയാത്ത രീതിയിലൊക്കെയാണ് പല ചാനലുകളും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിട്ട് ആ വിഷയങ്ങളെ സംബന്ധിച്ച് ആ ഘട്ടത്തിലൊന്നും അതിൻ്റെ പുറകിൽ പോകാതിരുന്നതിൻ്റെ കാരണം സ്വയമുള്ളൊരു ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ്, സ്വയം ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്.
യെസ്,
അതെനിക്ക് എൻ്റെ പ്രസ്ഥാനത്തെയും എൻ്റെ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരു നേതാവ് പോലും ഇന്ന് വരെ ആ വിഷയത്തിൽ എന്നോട് ഞാൻ തെറ്റുകാരനാണോ എന്ന് ചോദിക്കേണ്ടി വന്ന ഒരു സാഹചര്യം എൻ്റെ സംഘടനാ പ്രവർത്തന കാലഘട്ടത്തിൽ എനിക്കുണ്ടായിട്ടില്ല. ഞാൻ ഏതൊക്കെ രീതിയിൽ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളാണെന്ന് എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ നേതാക്കന്മാർക്കും നല്ല നല്ല ബോധ്യം ഉള്ള ആളുകളാണ്. ഒരു സാധാരണ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് കടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരുടെ നിരയിലെ ഒരാളെന്ന നിലയ്ക്ക് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പോലെയുള്ള പദവിയിൽ ഇരിക്കുന്ന സമയത്ത് എത്ര ബാധ്യതപ്പെട്ടിട്ടായിരിക്കും ആ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുക എന്നുള്ളത് അന്നത്തെ 14 ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർക്കും അറിയാം, അന്നത്തെ സംസ്ഥാന പ്രസിഡന്റും അറിയാം, ഇപ്പോഴത്തെയും തൊട്ട് മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റും അതിനുശേഷമുള്ള പ്രസിഡന്റുമാർക്കും എല്ലാവർക്കും അറിയാം. കാരണം ഇതൊരു നിരന്തര പ്രതിപക്ഷ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്തിനകത്ത് പലപ്പോഴും ഞങ്ങളാരും പിന്നെ വരുന്ന ചെലവുകളെ ഓർത്തിട്ടല്ല പരിപാടി വെക്കാറുള്ളത്. ഒരു സംഘടനാ പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ആ പരിപാടിക്ക് വേണ്ടി വരുന്ന ചെലവിനെ സംബന്ധിച്ച് ആശങ്കയുണ്ടെങ്കിൽ കൂടി എടുത്ത് ചാടി അങ്ങ് ചെയ്യുകയാണ്. കാരണം അത് ചെയ്യാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പം ഞങ്ങളിൽ നിന്ന് എന്തങ്ങോട്ട് കൊടുക്കാം എന്നതാണ് ഇന്നത്തെ KSU youth Congress പ്രവർത്തകന്മാരെ സംബന്ധിച്ച് ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. ഇന്നത്തെ KSU youth Congress സംഘടനാ പ്രവർത്തകരെ സംബന്ധിച്ച് അവർ സംഘടനയ്ക്ക് അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന ആളുകളാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അത് അവരെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ പണത്തിൻ്റെ രൂപത്തിലാണെങ്കിലും ആരോഗ്യമാണെങ്കിലും സമയമാണെങ്കിലും ജീവിതമാണെങ്കിലും അങ്ങോട്ടേ കൊടുക്കുന്നുള്ളൂ, ഇങ്ങോട്ടല്ല. ഇങ്ങോട്ട് ഞങ്ങളൊന്നും ആഗ്രഹിക്കുന്നുമില്ല. ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് 2026 കേരളത്തിൽ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടാകണം, ജനങ്ങൾക്കൊരു മാറ്റമുണ്ടാകണം, ഞങ്ങൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയം ജനങ്ങൾക്കിടയിൽ സ്വീകരിക്കപ്പെടണം, ആ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഗതികളിൽ ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണം. ഇതൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് നാട്ടിലിറങ്ങി പിരിച്ചാൽ ഇഷ്ടംപോലെ പിരിക്കുന്ന ഒരു കാലം കോൺഗ്രസിൽ ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനെ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നതില്ല എന്നുള്ളത് സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഓരോരുത്തരും പറയുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി നമ്മുടെ KSUവിന്റെ
അല്ല, ഈ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും വന്ന് കൂടാനൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാകും. ഇന്ന് അങ്ങനെ ഞങ്ങൾക്ക് ചുറ്റും വന്ന് ആരും കൂടേണ്ട സാഹചര്യവുമില്ല, മറ്റു കാര്യങ്ങളുമില്ല.
കഴിഞ്ഞ ദിവസം KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് MJ Yadukrishnan എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞങ്ങളുടെ നാട്ടുകാരനാണ്, അണ്ണ പത്തനാപുരം മാലൂർ കോളേജിലെ KSU union വന്നു, വലിയ പരിപാടിയാണ് വെച്ചിരിക്കുന്നത്, ഹനാൻ ഷായും അഖിൽമാരും ഒക്കെ വരുന്നു, 5 ലക്ഷം രൂപ ചെലവുണ്ട്, അണ്ണ ഒരു 5000 രൂപ അയച്ചു തരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എനിക്ക് വലിയ ഫണ്ട് തരുന്നുണ്ടെന്നൊരു ആരോപണം നേരിടുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ അങ്ങോട്ട് കൊടുത്ത് ആ പ്രശ്നം അവസാനിപ്പിക്കണമെന്നാണ്.
അല്ല, നീ എന്നോട് പൈസ ചോദിക്കാറായോ ഏതോന്ന് ചോദിച്ചു. പറഞ്ഞു, അണ്ണ ഞാനിത് അണ്ണാന്ന് വിളിച്ചിട്ടാ ചോദിച്ചു, അണ്ണൻ പൈസ കിട്ടാറ്, ഞാൻ 5000 രൂപ അയച്ചു കൊടുത്തു. കാരണം കൊണ്ടല്ല, നമ്മൾ സുഹൃത്താണ്, അവൻ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുക, പാർട്ടി പരിപാടിയായിട്ടല്ല കൊടുക്കുന്നത്, ഈ പരിപാടിക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. കാരണം KSUയുടെ വർഷങ്ങൾക്ക് ശേഷം മാലൂർ കോളേജിന്റെ യൂണിയൻ പിടിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൻ എന്നെ വിളിച്ചത് ചോദിക്കണമെങ്കിൽ ഇതുമാത്രം ബുദ്ധിമുട്ടൊരു പരിപാടി നടത്താൻ ഒരു സംസ്ഥാന നേതാവിന് അവിടെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം.
സ്വാഭാവികമായിട്ടും പലപ്പോഴും KSU ഇന്നത്തെ ക്യാമ്പസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ള സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന KSUക്കാരൊക്കെ വലിയ പ്രയാസത്തിലാണ്. അത് യൂത്ത് കോൺഗ്രസ്സുകാരെ എല്ലാവരും വലിയ പ്രയാസത്തിലാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന സമയത്ത് അന്നത്തെ KSU ജില്ലാ പ്രസിഡന്റ് ഇന്നത്തെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അവർ പല ഘട്ടങ്ങളിലും വരുന്ന സമയത്ത് ചെറിയ കത്ത് തരുമ്പോൾ അവർക്കും ചെറിയ സഹായം ഞങ്ങളുടെ പ്രവർത്തന ഫണ്ടിൽ നിന്ന് ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ആരെങ്കിലൊക്കെ എന്തെങ്കിലും രീതിയിലൊക്കെ സഹായിച്ചാൽ മാത്രമേ ഈ സംഘടന നിൽക്കുകയുള്ളൂ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.